ഞാൻ ഗീത, ദേവീകൃപാ ജ്യോതിഷാലയം, ആറ്റിങ്ങൽ. ഞാൻ ഇനി പറയാൻ പോകുന്നത് ചിങ്ങം രാശിയെക്കുറിച്ചാണ്. ചിങ്ങത്തിലെ മകം, പൂരം, ഉത്രംകാല് ഇവരുടെ നാളുകൾ, ഈ നാളിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ മകത്തിന് ഇപ്പം ഏറ്റവും ഉയർന്ന ഒരു സമയമാണ്. നമ്മൾ പ്രതീക്ഷിക്കാതെ എല്ലാ തരത്തിലും സകല ഐശ്വര്യവും ഈശ്വരൻ തരുന്ന ഒരു ടൈമാണിപ്പം. അപ്പോൾ അതെങ്ങനെ തരുന്നു എങ്കിലും നമുക്കവിടെ കുറച്ച് കോട്ടങ്ങളും കൂടെ ഉണ്ട്. എന്താണെന്നറിയാം, ഈ മകം ഇപ്പം ഏതെങ്കിലും തരത്തിൽ നമുക്ക് ധനം കിട്ടിയാൽ, ജോലിയോ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ഒക്കെ കൊണ്ട് നമുക്ക് ധനം കിട്ടിയാൽ അത് ഇങ്ങനെ സൂക്ഷിക്കണം, അല്ലെങ്കിൽ എങ്ങനെ അത് പ്രയോജനപ്പെടുത്തണം എന്ന ഇവർക്ക് ഒരു നിശ്ചയമില്ല. അതൊരു പോരായ്മ തന്നെയാണ്. അതുപോലെ പൂരത്തിന് പൈസയൊക്കെ കയ്യിൽ വരുന്നുണ്ട്, പക്ഷേ അതും പൈസയൊക്കെ നശിക്കുകയാണ്. വലത് കൈ കൊണ്ട് മേടിക്കുന്നു, ഇടത് കൈ കൊണ്ട് നശിച്ചു പോവുകയാണ്. എന്ത് ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ഒന്നും കയ്യിൽ നിൽക്കുന്നില്ല എന്നുള്ളൊരു സംഭവം കൂടിയുണ്ട്. ഉത്തരം കാലം അത് തന്നെ അവരുടെ സിറ്റുവേഷൻ കൊണ്ടാണ് അത് അങ്ങനെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെ ഉള്ള ആളുകൾ കൂടുതലായിട്ട് ഈശ്വരനെ പ്രാപിക്കണം. അതായത് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ നമ്മൾ സാഷ്ടാംഗം വീണ് നമസ്കരിച്ച് നമ്മളെ ഈയുള്ള ഈ ദോഷങ്ങളിൽ നിന്നെല്ലാം നമ്മളെ ഒന്ന് ഒഴിവാക്കി തരണേ എന്ന് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഈ പ്രപഞ്ചത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അത് ഉറപ്പായ കാര്യമാണ്. അപ്പം ഈ കിട്ടുന്ന നമ്മളുടെ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കുന്ന ഈ പൈസ നശിച്ച് പോവാതെ നമ്മളൊരു കാര്യങ്ങളിലൊക്കെ അത് സന്തോഷമായിട്ട് പ്രയോജനപ്പെടുത്തിയെടുക്കാനുള്ള ഒരവസരം നിങ്ങൾ തന്നെ തീർത്തും ഉണ്ടാക്കിയെടുക്കാൻ നോക്കണം. പൂരത്തിനൊക്കെ നല്ല പൈസ കിട്ടുന്നൊരു സമയമാണ്. എങ്കിലും ഈ പൂരത്തിനേക്കാളും ഉത്രത്തിനേക്കാളും ഒക്കെ മെച്ചമായിട്ട് ജോലിയും കാര്യങ്ങളും വരുമാനങ്ങളും എല്ലാം ഉള്ള ഒരു സമയമാണ് മകത്തിനിപ്പോൾ. അപ്പോൾ ഈ മകം നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. എല്ലാ തരത്തിലും ഉള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ശത്രുദോഷങ്ങൾ ധാരാളമുണ്ട്. ഈ ശത്രുദോഷങ്ങൾക്ക് വളരെ കരുതിയിരിക്കണം. ശത്രു ഏത് രീതിയിലാണ് വരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. കാര്യം ഉയർന്ന ജോലി സ്ഥലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ബാങ്കുകളിലാണെങ്കിൽ അവിടെ സൂക്ഷിക്കണം, കമ്പനികളിലാണെങ്കിൽ അവിടെ സൂക്ഷിക്കണം. കാര്യം കീഴ് ജീവനക്കാർക്കൊക്കെ എപ്പോഴും എന്തെങ്കിലും ഒരു മത്സരമാണ്, അസൂയാണ്. ഓ, ഇവന് ഇതൊക്കെ കിട്ടാൻ ഉള്ള അർഹതയുണ്ടല്ലോ, നമുക്കൊക്കെ എത്ര കാലങ്ങളായിട്ടും ഇങ്ങനെയൊന്നും കിട്ടുന്നില്ലല്ലോ എന്നും പറഞ്ഞ് ഉള്ള പ്രയോഗങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കും. ഏതെങ്കിലും കുരുക്കുകളൊക്കെ ഒപ്പിച്ച് വയ്ക്കും. അപ്പോൾ അത് വലിയ വലിയ മാനസിക വിഷയങ്ങൾക്ക് കാരണമാകും. അപ്പോൾ അത് വളരെ സൂക്ഷിക്കുക, വളരെ ശ്രദ്ധയോടുകൂടി ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വയ്ക്കാൻ ശ്രമിക്കുക. എല്ലാ ഐശ്വര്യവും ഉണ്ടാവും. കുടുംബത്തിൽ ആണെങ്കിൽ മാതാപിതാക്കൾക്കെല്ലാം നല്ല ഐശ്വര്യങ്ങളുണ്ടാകുന്നൊരു ടൈമാണ്. അതുപോലെ ജോലിയിലും ഒക്കെ നല്ല നേട്ടങ്ങൾ, ഓരോരോ പുതിയ പുതിയ വസ്ത്രങ്ങൾ, പുതിയ സാധനങ്ങൾ ഒക്കെ വാങ്ങിക്കുന്ന ഒരു സമയമാണ്. എല്ലാം നോക്കിക്കണ്ട് കരുതി വാങ്ങിക്കുക. ശ്രദ്ധയോടുകൂടിയേ നമ്മൾ ഓരോ കാര്യവും വാങ്ങിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യാവൂ. അത് ഒരു വളരെ ശ്രദ്ധ വേണം എന്നുള്ളത് വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്. അങ്ങനെ സർവ ഐശ്വര്യത്തിനും കാരണമായി തീരുന്ന പ്രാർത്ഥന, ഓം നമ ശിവായ എന്നുള്ള പ്രാർത്ഥന, ഓം നമ ശിവായ എന്നുള്ള പ്രാർത്ഥന ഇവർ മുടങ്ങാതെ ചൊല്ലുക. കാലത്ത് സമയം കിട്ടിയില്ലെങ്കിൽ വൈകുന്നേരം തീർച്ചയായിട്ടും ആ മന്ത്രം ഇവരൊരു 108 തവണ ചൊല്ലാൻ ശ്രമിക്കുക. സർവ ഐശ്വര്യവും ഇവർക്കുണ്ടാകും. ഇവരുടെ സർവ തടസ്സങ്ങളും മാറി എല്ലാ ഐശ്വര്യവും ഇവർക്കുണ്ടാകും. എല്ലാ തരത്തിലുള്ള ഗുണങ്ങളും ഉണ്ടാകും. മാതാപിതാക്കൾക്ക് ഐശ്വര്യമുള്ള സമയമാണ്. സഹോദരങ്ങൾക്കും ഒക്കെ ഐശ്വര്യമുള്ള സമയമാണ്. വീടൊക്കെ മോടി പിടിപ്പിക്കാനുള്ള അവസരമാണ്. എല്ലാ വാഹനങ്ങൾ വാങ്ങിക്കാനുള്ള സമയമാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള നേട്ടങ്ങളുടെ ഒരു കാലമാണ്. എല്ലാ തരത്തിലും സർവൈശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ രീതിയിലും ഇവർക്ക് സന്തോഷമായിട്ട് മുന്നേറാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്റെ പ്രാർത്ഥനയും തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പമുണ്ട്. നമസ്കാരം.